വളരെ പ്രസക്തമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് നമ്മളിന്നെടുത്ത് സംസാരിക്കാനായിട്ട് ഇടയായി തീർന്നത്. നമ്മുടെ ഡോക്ടർ ബെൻസണും ജോൺ മൻമ പാസ്റ്ററും ഒക്കെ വിശദമായിട്ടുള്ള വിശദീകരണങ്ങൾ അതിനെപ്പറ്റി നൽകി. നമ്മുടെ പൊതുവെ സാധാരണ ബുദ്ധിമാന്മാരുടെ ലോകത്ത് ഇന്റലക്ച്വൽസ് എന്ന് നമ്മൾ പറയുന്ന ഒരു കൂട്ടം ആൾക്കാർക്ക് അവരുടെ യുക്തിക്കോ ബുദ്ധിക്കോ അങ്ങനെ അങ്ങ് എളുപ്പത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ചില ആശയങ്ങളാണ് നമ്മൾ പറയുന്നത് എന്ന് പ്രത്യക്ഷത്തിൽ തോന്നും. എന്നാൽ പൊതുവെ പറഞ്ഞ് പറയുന്ന ആശയങ്ങൾക്കൊന്നും അത് ഒരു പ്രധാന കാരണം നമ്മൾ ചെറുപ്പകാലം തൊട്ടേ സ്കൂളുകളിൽ പഠിച്ചു, നമ്മളെ പഠിപ്പിച്ചവരൊക്കെ അങ്ങനെ നമ്മളെ പഠിപ്പിച്ചു, മറ്റുള്ള ആൾക്കാരൊക്കെ ശാസ്ത്രമെന്നും ആധുനികതയെന്നും ഉള്ള നിലയിൽ കൺവേ ചെയ്തിട്ടുള്ള മെസ്സേജ് എന്ന് പറയുന്നത് ഇതൊക്കെ തനിയെ ഉണ്ടായി, തനിയെ സൃഷ്ടിക്കപ്പെട്ടു, പരിണാമം മൂലം സൃഷ്ടിക്കപ്പെട്ടു. ജീവൻ നമ്മൾ ഇവിടെ ക്ലബ് ഹൗസിൽ തമാശയായിട്ട് പറയുന്ന പോലെ കല കലക്ക കലക്കവെള്ളത്തിൽ കൊള്ളിയാൻ മിന്നിയപ്പം ജീവനുണ്ടായി എന്നൊക്കെ ഉള്ള നിലയിൽ പറഞ്ഞ് നമ്മൾ ഇതിനു മുന്നേ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ യാഥാർത്ഥ്യങ്ങളിലേക്കും അതിൻ്റെ വസ്തുതകളിലേക്കും നമ്മൾ തിരിയുമ്പോൾ നമുക്ക് മനസ്സിലാകും മറ്റുള്ള പല കാര്യങ്ങൾ ആൾക്കാർ അടിസ്ഥാനമില്ലാതെ പറയുന്നത് പോലെ തന്നെ അടിസ്ഥാനമില്ലാതെ പറയുന്ന ശാസ്ത്രമെന്ന് പറയുന്ന ആ കാര്യങ്ങൾക്ക് പോലും ശാസ്ത്രീയമായി തന്നെ ശാസ്ത്ര നിയമങ്ങൾക്ക് പോലും നിയമങ്ങളുടെ പോലും പിൻബലമില്ലാതെ പറയുന്ന വാദങ്ങളാണ് ഇവയൊക്കെ എന്നുള്ളത് ശാസ്ത്രം പഠിച്ചു കഴിയുമ്പം, ഇത് ഇവിടെ പറയുന്ന പല യുക്തിവാദികളുടെയും കുറെ ആൾക്കാരുടെയൊക്കെ സൂപ്പർഫിഷ്യൽ ശാസ്ത്രമല്ല, അവര് പറയുന്നതൊക്കെ സൂപ്പർഫിഷ്യൽ ശാസ്ത്രമാണ്. അവര് പറയുന്നതിനൊന്നും അടിസ്ഥാനവും വേണ്ട, കാര്യവും വേണ്ട, കാരണവും വേണ്ട എന്ന് മാത്രമല്ല, സാമാന്യ വിദ്യാഭ്യാസവും അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ശാസ്ത്രത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും അറിയാത്ത ആൾക്കാരാണ് ഇന്ന് ശാസ്ത്രജ്ഞന്മാരും ശാസ്ത്രത്തിന്റെ വക്താക്കളുമായിട്ട് നടക്കുന്നതെന്നുള്ളതാണ് വിരോധാഭാസം. അവർക്ക് ഈ പറയുന്നത് പോലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ശാസ്ത്രീയ നിയമങ്ങളെക്കുറിച്ചോ കാര്യങ്ങളെക്കുറിച്ചോ ഉള്ള ഒക്കെയുള്ള വേണ്ട അവബോധമില്ലാതെ തന്നെ മറ്റ് ഗ്രൂപ്പുകളിലും ക്ലബ്ബുകളിലും ഒക്കെ സംസാരിക്കുന്നതിന് മുന്നേ കേൾക്കാനിടയായി തീർന്നിട്ടുണ്ട്. എന്നാൽ അവർക്ക് ഇങ്ങനെ പറയുന്ന ആൾക്കാരോട് നിങ്ങൾ പറയുന്ന തെറ്റാണെന്ന് പറയുന്നതല്ലാതെ അവർ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് അവർക്ക് തെളിവ് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഏതെങ്കിലും എന്തിനെങ്കിലും അടിസ്ഥാനത്തിൽ അതിനെ തെളിയിക്കാനോ നമ്മളിന്ന് അറിഞ്ഞിരിക്കുന്ന ഭൗതിക നിയമങ്ങൾ, മറ്റ് ശാസ്ത്ര സത്യങ്ങൾക്ക് അനുസാരമായിട്ട് ഈ കാര്യങ്ങളെ ഒന്ന് സിമ്പിളായിട്ട് വിവരിക്കാനോ പലർക്കും സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ഡോക്ടർ ബെൻസൺ പറഞ്ഞെന്നാ, കാരണം എനിക്ക് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിലും മുഴുവൻ എനിക്ക് കേൾക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ടി വന്നു. ആ, അദ്ദേഹം പറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ജീവന്റെ ഉത്ഭവത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ഒരു ജീവി പരിണമിച്ച് വേറൊരു ജീവി ആകാൻ കഴിയത്തില്ല എന്നുള്ളതിനെക്കുറിച്ച്, എന്ന് മാത്രമല്ല പൊട്ടിത്തെറിയിലൂടെ ഒരു ക്യാവോസിൽ നിന്നൊരു ഓർഡർ ഉണ്ടാകുന്നതിനെക്കുറിച്ച് ഒക്കെ, ആ, അങ്ങനൊന്നും ഉണ്ടാവാൻ കഴിയത്തില്ല. നമുക്കറിയാം, ആ, തെർമോഡൈനാമിക്സിന്റെ നിയമങ്ങൾ, അതുപോലെയുള്ള മറ്റു പല കാര്യങ്ങളും വെച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഇതൊന്നും സാധിക്കുന്ന കാര്യങ്ങളല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ പിന്നെ സാധ്യതയുള്ളത് ഏതിനാ? അതിന് പല ഓപ്ഷൻസ്, രണ്ട് മൂന്ന് ഓപ്ഷൻസ് ജോൺ മാൻ പാസ്റ്റർ ജോൺ മാൻ പാസ്റ്റർ പറഞ്ഞല്ലോ. അദ്ദേഹം പ്രിപ്പയർ ചെയ്ത് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്താണ് ഈ കാര്യങ്ങൾ പറഞ്ഞത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കൊക്കെ കേട്ടപ്പോൾ അത് മനസ്സിലായല്ലോ. അപ്പം ഇത് ഇങ്ങനെ നമുക്ക് ആ കാര്യങ്ങൾ കേൾക്കുമ്പം സാധാരണ മനുഷ്യർക്ക് ഒരു ഇന്റലിജിബിൾ ആയിട്ടും അതുപോലെ ഒരു യുക്തിസഹമായിട്ട് ലോജിക്കലായിട്ടും ഒക്കെ തോന്നുന്നത് ഇതുപോലുള്ള ചില സംഗതികളാണെങ്കിലും ലോജിക്കില്ലാത്ത ലോജിക്കും ശാസ്ത്ര പിൻബലമില്ലാത്ത ശാസ്ത്രവുമാണ് ഈ പറയുന്നത്. വെറും ഹൈപ്പോത്തസിസ് എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. തെളിയിക്കപ്പെടാത്ത തിയറികളൊക്കെ ഹൈപ്പോത്തസിസ് എന്ന് നമ്മൾ പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഉള്ള കാര്യങ്ങളാണ് ഈ പറയുന്നതെന്ന് നമുക്ക് ആ, മനസ്സിലാക്കാനായിട്ട് കഴിയും. ആ, വിശ്വാസികൾ എന്ന് നമ്മളെ വിളിക്കുമ്പം ഞാൻ ഈ രസകരമായിട്ടുള്ള ചില പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ഇടയ്ക്ക് കാണാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. അപ്പം ഒരാളോട് ചോദിച്ച് ദൈവം ഇത് സൃഷ്ടിച്ചു എന്നുള്ളതിന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, അത് എന്തടിസ്ഥാനത്തിലാന്നൊക്കെ ചോദിച്ചപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം, ഇത് താനേ ഉണ്ടായെന്ന് വിശ്വസിക്കാനുള്ളതിന്റെ അത്രയും മെനക്കേട് ദൈവം ഉണ്ടാക്കി എന്നുള്ളത് വിശ്വസിക്കാനായിട്ട് വേണ്ട, അതുകൊണ്ട് ഞാൻ ദൈവത്തെ ദൈവം ഉണ്ടാക്കി എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. ഇത് താനേ ഉണ്ടായി എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ പരിണമിച്ചുണ്ടായി എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ ജീവന്റെ ഉത്ഭവം എങ്ങനെയാണെന്ന് വിശദീകരിക്കാനായിട്ട് മൂക്കെ വളഞ്ഞു പിടിച്ച് എന്തൊക്കെയോ പറയുന്നത് പോലുള്ള വിശ്വാസങ്ങളൊന്നും വേണ്ട. ദൈവം ഉണ്ടാക്കി, ദൈവം ഇതിനെ സൃഷ്ടിച്ചു, ഇതിന് പിറകിലൊരു ആ ദൈവമുണ്ട്, ദൈവമാണ് ഇതിനെ സൃഷ്ടിച്ചതെന്ന് വിശ്വസിക്കാനായിട്ട് അത്രയും വിശ്വാസത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പത്തിലുള്ള നല്ല വിശ്വാസം എന്ന് പറയുന്നത് ദൈവം ഇത് സൃഷ്ടിച്ചപ്പോൾ സൃഷ്ടിച്ചതാണ് എന്ന് വിശ്വസിക്കുന്നതാണെന്ന് ഒരാൾ പറഞ്ഞ കൊട്ടേഷൻ ഞാൻ ഒരിക്കൽ ഫേസ്ബുക്കിൽ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്കത് വേറെ എവിടത്തും കിട്ടിയതാ. അപ്പൊ എന്ന് പറയുന്നത് പോലെ ആ കാര്യങ്ങളുടെ പോക്ക്. എന്നാൽ ഇത് പൊതുജനം ഇത് തിരിച്ചറിയുന്നില്ല. കാരണം ബൈബിൾ എന്ന് പറയുമ്പോഴും ആ ദൈവവചനമെന്ന് പറയുമ്പോഴും ക്രിസ്ത്യാനിറ്റി എന്നൊക്കെ പറയുമ്പോഴും എന്തോ ഔട്ട്ഡേറ്റഡ് ആയിട്ട് പോയ ചില കാര്യങ്ങൾ ചില തലതിരിവുള്ളവർ മാത്രം ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അല്ലാതെ ശാസ്ത്രജ്ഞന്മാർക്കും മറ്റുള്ള കാര്യ ആൾക്കാർക്കൊക്കെ ഇത് പറയാൻ കൊള്ളുന്നതാണോ? നമുക്കറിയാമല്ലോ, നമ്മൾ അറിയുന്നവരാണെങ്കിൽ ലോകത്തിലുള്ള ശാസ്ത്രജ്ഞന്മാരിൽ പ്രത്യേകിച്ച് ഈ ബയോളജിയും ഇത് ഈ ജീവശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആ ശാസ്ത്രജ്ഞന്മാരിൽ ഏകദേശം പകുതിയോളം പേര് ദൈവം സൃഷ്ടിച്ചു എന്ന് വിശ്വസിക്കുന്നവരാ. അപ്പം അവർക്കത് വിശ്വസിക്കുന്നതിനൊന്നും വിഷമമൊന്നുമില്ല. അല്ലാതെ ഈ വി- ദൈവം സൃഷ്ടിച്ചു എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഒരു മൈനോറിറ്റിയോ അല്ലെങ്കിൽ ഏഹ്, എവിടെയോ കാട്ടുമൂലയ്ക്ക് കിടക്കുന്ന കുറച്ച് ബന്ദിക്കോസുകാരോ അല്ലെങ്കിൽ ഇത് പറഞ്ഞ പോലെ ബൈബിളും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നവരല്ല. ആ ഈ ശാസ്ത്രജ്ഞന്മാർക്ക് ഇത്രയും പഠിച്ചിട്ടുള്ള ആൾക്കാർ നമുക്ക് തന്നെ അറിയാലോ. ഇവിടെ ഇവിടെ ഡോക്ടർ ബെൻസൺ ആണേലും ഡോക്ടർ ജോസ് ആണേലും അതുപോലൊക്കെ അവരൊക്കെ ഈ ഏരിയയിൽ വളരെ അവ- അറിവുള്ളവരും പരിജ്ഞാനമുള്ളവരും ഇതിനെക്കുറിച്ച് വായിച്ചിട്ടും ആ സബ്ജക്റ്റിനെ കുറിച്ച് പഠിച്ചിട്ടാ. എനിക്കിപ്പം ബയോളജിയെ കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുമില്ല, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിശദീകരിക്കാൻ കഴിയത്തില്ല. ആകെ പറ കൂടിപ്പോയ തെർമോഡൈനാമിക്സിനെ കുറിച്ച് പറയാൻ മാത്രമേ ഉള്ള ഒരു സാങ്കേതിക പരിജ്ഞാനമേ എനിക്കുള്ളൂ. എന്നാൽ ഇതൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇതൊക്കെ പറയുന്നത്. It is more logical to think that God has created the world, അല്ലെങ്കിൽ ഈ ലോകവും അതിലുള്ള സൃഷ്ടികളെ ഒക്കെ സൃഷ്- ദൈവം സൃഷ്ടിച്ചു എന്ന് ചിന്തിക്കുന്നതാണ് കൂടുതൽ ലോജിക്കല്. ഇത് താനെ ഉണ്ടായി എന്ന് പ- ഓ, സ്ഥാപിക്കാനായിട്ടൊരു കെട്ടുകഥ ഉണ്ടാക്കുന്നതിനേക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് ദൈവം സൃഷ്ടിക്കാനായിട്ട് ദൈവം സൃഷ്ടിച്ചു എന്ന് ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, നമുക്കറിയാം ദൈവത്തിന്റെ വചനത്തിൽ ഡോക്ടർ ബെൻസൺ ഓൾറെഡി ദൈവവചനത്തിൽ നിന്ന് എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ നിന്ന് ഉള്ള വാക്യം എടുത്ത് നമ്മൾ വാ- നമ്മളോട് വായിച്ചു. ആ, ദ- ഈ കാണുന്ന ലോകം ദൈവത്തിന്റെ വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് നാം വിശ്വാസത്താൽ അറിയുന്നു. നമുക്കറിയാം എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം നമ്മൾ പഠിച്ചിട്ടുള്ളപ്പോൾ അവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഈ ഇന്നിപ്പോ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ വാക്യം അ- അടക്കം ദൈവത്തിന്റെ നമ്മൾ വിശ്വാസത്താൽ അറിയുന്നു. വിശ്വാസത്താൽ ഏഹ്, അങ്ങനെ അറിയുന്നത് ഞാൻ കണ്ണും അടച്ച് ദൈവമാണ് ഇത് സൃഷ്ടിച്ചത് എന്നങ്ങ് വിശ്വസിച്ചു എന്നുള്ളതാണോ അതിന്റെ അർത്ഥം? അങ്ങനെയല്ല അതിന്റെ അർത്ഥം. നമുക്കറിയാം, ഞാൻ ആ ആ വാക്യം വായിക്കാം. ആം, അതിന്റെ പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യം, അതിനാലല്ലോ പൂർവന്മാർക്ക് സാക്ഷ്യം ലഭിച്ചത്, ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. വിശ്വാസത്താൽ നാം അറിയുന്നു. വിശ്വാസത്താൽ ഹാനോക്ക്. അപ്പൊ വിശ്വാസത്താൽ നമ്മൾ സാധാരണഗതി ഉദ്ദേശിക്കുന്നത് എന്താ? നമുക്ക് സാധാരണഗതി ലോജിക്ക് പറഞ്ഞ് പഠിപ്പി ഫലിപ്പിക്കാൻ പറ്റാത്തടത്ത്, നമുക്ക് കൃത്യമായിട്ട് കാര്യകാരണ സഹിതം കാര്യങ്ങൾ സ്ഥാപിക്കാൻ കഴിയാത്ത സ്ഥലത്ത് ഞാനങ്ങ് വിശ്വസിക്കുക ബ്രദറെ, അല്ലാതെ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ല എന്ന് പറയാനായിട്ടാ വിശ്വാസത്താൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. അപ്പം തന്നെ ആ ആയിക്കോട്ടെ, നീ വിശ്വസിച്ചോ, നിന്റെ ഒരു അന്ധവിശ്വാസം നീ വിശ്വസിച്ചോ എന്നുള്ള നിലയ്ക്കാ പറയുന്നത്. എന്നാൽ ഈ ഭാഗത്ത് വിശ്വാസത്താൽ അറിയുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം അതുപോലെ ഓ എനിക്കറിയത്തില്ല അതുകൊണ്ട് ഞാൻ അങ്ങ് ദൈവം സൃഷ്ടിച്ചത് അങ്ങ് വിശ്വസിക്കുന്നു എന്നാണോ ആ പറഞ്ഞേക്കുന്നതിന്റെ അർത്ഥം? അങ്ങനല്ല, അങ്ങനല്ല. തുടർന്നുള്ള ഭാഗങ്ങൾ വായിക്കാൻ നമുക്കറിയാം, ദൈവം അത് തന്റെ ഭക്തന്മാർക്ക് അത് വെളിപ്പെടുത്തി കൊടുത്തു. ദൈവം അവരോട് പറഞ്ഞു. ദൈവം വെളിപ്പെടുത്തിയിട്ട് വിശ്വാസത്താൽ എന്നുള്ളത് നമ്മൾ ഈ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പ്രത്യേകിച്ച് വായിക്കേണ്ടത് വെളിപ്പാടിനാൽ, ദൈവിക വെളിപ്പാടിനാൽ, ദൈവം അരുളി ചെയ്തതിനാൽ, ദൈവം വെളിപ്പെടുത്തി കൊടുത്തതിനാൽ. അപ്പം തന്റെ ഭക്തന്മാര് ദൈവസന്നിധിയിൽ ഇരിക്കുകയും, നമുക്കറിയാം പ്രത്യേകിച്ച് ഈ പഞ്ചഗ്രന്ഥങ്ങൾ മോശയാണ് രചിച്ചത് എന്ന് നമുക്കതിനെക്കുറിച്ച് അറിയാം, നമ്മൾ അതിനെക്കുറിച്ച് ഇതിന് ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ തന്റെ ഭക്തനായ മോശയ്ക്ക് ദൈവം അത് വെളിപ്പെടുത്തി കൊടുത്തു. ദൈവമാണിത് സൃഷ്ടിച്ചത് എന്ന് ദൈവം അദ്ദേഹത്തോട് പറഞ്ഞു. ദൈവം തന്റെ വെളിപ്പാടിനാൽ അദ്ദേഹത്തോട് അറിയിച്ചു. അല്ലാതെ ഒരു റീസണും ഇല്ലാതെ ആരോ വന്ന് ഏതോ കിഴവിക്കഥ പറയുന്നത് പോലെ ഇവര് എങ്ങാണ്ട് സ്വപ്നം കണ്ടിട്ട് വന്ന് പറയുന്നു എന്നല്ല വിശ്വാസത്താൽ അറിഞ്ഞു എന്ന് പറയുന്നതിന്റെ അർത്ഥം. അങ്ങനെ ദയവ് ചെയ്ത് ആരും വിചാരിക്കരുത്. തുടർന്നുള്ള ഭക്തന്മാരെ കുറിച്ചൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവിക വെളിപ്പാടിനാൽ അവർക്ക് ഹാനോക്കിന്, അബ്രഹാമിന്, തുടർന്നുള്ള ആത്മീയ ദൈവത്തിന്റെ ഭക്തന്മാർക്ക് ആ ദൈവിക വെളിപ്പാടിനാൽ ദൈവം ഈ കാര്യങ്ങൾ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തതിനാൽ അവർ വിശ്വസിച്ചു. അങ്ങനെ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ആ ആശയം പൂർണ്ണമാകുന്നത് നമുക്കറിയാം. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം. അല്ലാതെ ഉത്തരം പറയാൻ വഴിമുട്ടിയപ്പം അങ്ങനെ അങ്ങ് പറഞ്ഞു വെച്ചു എന്നുള്ള അർത്ഥത്തിലല്ല. ദൈവം അവരോട് അറിയിച്ചു. എല്ലാ ശാസ്ത്രത്തിന്റെയും എല്ലാ സയൻസിന്റെയും എല്ലാ ലോജിക്കിന്റെയും എല്ലാ നിയമങ്ങളുടെയും ഉപജ്ഞാതാവായ ദൈവം അവർക്ക് അത് വെളിപ്പെടുത്തി കൊടുത്തു. ദൈവം വെളിപ്പെടുത്തി കൊടുത്തത് കൊണ്ട് ഈ കാണുന്ന ലോകത്തിന് കാണാൻ ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ദൈവം ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു എന്നവിടെ എഴുതിയേക്ക്. എത്ര ശ്രേഷ്ഠമായിട്ടാ ദൈവ ആധികാരികമായിട്ട് ദൈവം തന്റെ ഭക്തന്മാരോട് ഭക്തനത് വെളിപ്പെടുത്തി കൊടുത്തിട്ട് അവിടെ എഴുതി വെച്ചേക്കുക. ദൃശ്യമായതല്ല കാരണം, അദൃശ്യമായതാണ് കാരണം.
നമുക്ക് എത്ര ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുമ്പോഴും അത് തന്നെയാണ് അതിന്റെ റീസൺ. നമുക്കറിയാം, ഇന്ന് മാറ്ററിനെ വിഘടിച്ച് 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 ഏതൊക്കെ നിലവാരം വരെ വിഘടിക്കാൻ കഴിയും എന്നുള്ള നില ഇതൊക്കെ നമുക്കറിയാം. പണ്ട് തന്മാത്ര ഇൻഡിവിസിബിൾ ആയിരുന്നു എന്ന് നമ്മൾ മോളിക്യൂള്, പിന്നെ പറഞ്ഞു ഇല്ല അതിനെയും ഡിവിസിബിൾ ആണ് ആറ്റം. പിന്നെ നമുക്കറിയാം ആറ്റത്തെയും ഡിവിസിബിളാ എന്നുള്ളത് പിന്നെയും കണ്ടുപിടിച്ചു. നമുക്കറിയാമല്ലോ നമ്മുടെ ആറ്റമിക് പവറിന്റെയും മറ്റു പല കാര്യങ്ങളുടെയും ഒക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് it is divisible എന്ന് കണ്ടുപിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലോ അമ്പതിലോ ഒക്കെയാണ് നമുക്ക് അവർക്ക് ആറ്റം ബോംബും ഇതൊക്കെ ആദ്യമായിട്ടുണ്ടാകുകയും ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ ഇങ്ങനെയൊക്കെ വേർതിരിക്കാൻ കഴിയുമെന്നും അങ്ങനെയൊക്കെ ആക്കാൻ കഴിയുമെന്നും ഒക്കെ കണ്ടുപിടിച്ചത് അന്നാ. എന്നാൽ എത്രയോ കാലം മുന്നേ ദൈവത്തിന്റെ വചനത്തിൽ എഴുതി വെച്ചേക്കുവാണ്, ദൃശ്യമായതല്ല അദൃശ്യമായതത്രേ കാരണം. ബേസിക് കോൺസ്റ്റിറ്റ്യൂൻസ് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഈ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്നുള്ളതാണ് ഒരു ആറ്റത്തിലുള്ള കാര്യമെന്നും അതിന്റെ എണ്ണം അനുസരിച്ചാണ് അതിൽ ന്യൂക്ലിയസിൽ എത്ര ഉണ്ട്, അതുപോലെ ഇലക്ട്രോൺസ് എത്ര അതിൽ ഓർബിറ്റുകളിലുണ്ട്, അതിലെത്ര ന്യൂട്രോൺസ് ഉണ്ട്, ഇതിന്റെ എണ്ണം അനുസരിച്ചാണ് ഓരോ ഓരോ കാര്യങ്ങൾ വിഘ വിഘടിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളിൽ ഓരോ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നത്. ഒരു മെറ്റൽ ഉണ്ടാവുകയാണെങ്കിൽ അതിന് ഹെവി ആയിട്ടുള്ള ഒരു ആറ്റമാണ് ഉള്ളതെന്ന് നമുക്കറിയാം. എന്നാൽ നോൺ മെറ്റൽ ആണെങ്കിൽ അതിൽ ചെറിയ ആറ്റങ്ങളാണ് അതിലുള്ളതെന്ന് നമുക്കറിയാം. ഇതുപോലൊക്കെയുള്ള അതിന്റെ എണ്ണം അനുസരിച്ച് ഈ ബേസിക് കോൺസ്റ്റിറ്റ്യൂൻസ് ആയിട്ടുള്ള ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോണിന്റെ കോൺഫിഗറേഷൻ അനുസരിച്ചാണ് മാറ്ററിന്റെ ഓരോരോ വ്യത്യസ്ത സ്വഭാവമുള്ള മാറ്റർ ഉണ്ടാകുന്നതെന്നും മോളിക്യൂൾസ് ഉണ്ടാകുന്നതെന്നും അങ്ങനെ ഈ മാറ്റർ ഉണ്ടാകുന്നതെന്നും ഇതൊക്കെ കണ്ടുപിടിച്ചു. എത്ര അത്ഭുതകരമായിരിക്കുന്നു. കാണുന്നതല്ല കാണാത്തതാണ് അതിന് കാരണം എന്ന് പെരുമാറ് എന്നവിടെ എഴുതിയേക്കുക. അപ്പം അറിയപ്പെട്ടതും വെളിപ്പെട്ടതും സ്ഥിരീകരിക്കപ്പെട്ടതുമായിട്ടുള്ള ശാസ്ത്രമൊന്നും ദൈവത്തിന് വചനത്തിന് വിരോധമല്ല. അത് ദൈവവചനത്തിലെ സത്യങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്നതേ ഉള്ളൂ, അതിനെ കൺഫേം ചെയ്യുന്നതേ ഉള്ളൂ, അതിനെതിരായിട്ടുള്ള കാര്യങ്ങൾ അല്ല. എന്നാൽ വാലും തുമ്പും അറിയാത്ത ചിലരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന് നമുക്കതിന് ഉത്തരം പറയേണ്ട കാര്യവുമില്ല, കാരണം അവരൊട്ട് പറഞ്ഞാലൊട്ട് സമ്മതിക്കത്തുമില്ല. അതാ നമ്മൾ ഇന്ന് പലയിടത്തും കാണുന്നത്. ശാസ്ത്രം അറിയാമെന്ന് പറയുന്ന ആൾക്കാർ അവ എന്നാൽ ശാസ്ത്രത്തെ പറ്റി ഒരു അവബോധവും ഇല്ലാത്ത നിലയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് എന്നുള്ള പല തെറ്റിദ്ധാരണയ്ക്കും കാരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ ഈ ടോപ്പിക്കിൽ സൃഷ്ടിയോ പരിണാമമോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പം ദൈവവചനത്തിൽ നമ്മൾ നേരത്തെ വായിച്ചതുപോലെ ദൈവദാസന്മാർ വിശദീകരിച്ചതുപോലെ ഇത് ദൈവം സൃഷ്ടിച്ചു, ദൈവം ഏതൊക്കെ നിലയിൽ എങ്ങനെ സൃഷ്ടിച്ചു, എപ്രകാരം സൃഷ്ടിച്ചു, എങ്ങനെയാണ് ഈ വൈവിധ്യങ്ങൾ വന്നത് എന്നൊക്കെ ഉള്ളത് നമ്മളിപ്പോൾ ഇത്രയും നേരം വിവരിക്കപ്പെട്ട് കേട്ടു. ഞാനൊരു യാത്രയിലാണ്, അതിൻ്റെ ഇടവേളയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ അപ്പം ദൈവം ഇത് കേൾക്കാനായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.